തൃശൂർ എരുമപ്പെട്ടിയിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മർദ്ദിച്ചതായി പരാതി. എരുമപ്പെട്ടി പഴിയോട്ടുമുറി സ്വദേശി 15 വയസ്സുള്ള ഹാഷിമിനാണ് മർദ്ദനമേറ്റത്.
ഇന്നലെ വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ കുട്ടി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സലീമാണ് മർദ്ദിച്ചതെന്ന് കുട്ടി പറഞ്ഞു. നബിദിനത്തിന്റെ ഭാഗമായി എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ കുട്ടി ദഫ് പഠിക്കാൻ പോയിരുന്നു. ഈ സമയത്ത് സലീമിന്റെ മകനുമായി തർക്കമുണ്ടായതായും പറയുന്നു. ഇത് ചോദ്യം ചെയ്യാനെത്തിയ സലീം കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ഇന്ന് രാവിലെ കഴുത്തിനുൾപ്പെടെ വേദന അനുഭവപ്പെട്ടതോടെ കുട്ടിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി. Keralavision News, Thrissur.
മൂവാറ്റുപുഴയിൽ ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തിനൊടുവിൽ വെടിവയ്പ്. പരിക്കേറ്റ യുവാവ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മൂവാറ്റുപുഴ കടാതിമംഗലത്ത് വീട്ടിൽ നവീനാണ് വെടിയേറ്റത്. നവീന്റെ അമ്മയുടെ സഹോദരിയുടെ മകൻ കിഷോറാണ് വെടിയുതിർത്തത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ നവീൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. വീടിനുള്ളിൽ വെച്ച് നവീനുമായി വാക്കുതർക്കമുണ്ടായതിനു പിന്നാലെ കിഷോർ കൈവശമുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. തോക്കിന് ലൈസൻസ് ഉണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. വിദേശത്തായിരുന്ന കിഷോർ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. നവീനും കിഷോറും ഇടയ്ക്കിടെ വഴക്കുണ്ടാകാറുണ്ടായിരുന്നുവെന്നാണ് വിവരം. Keralavision News, Kochi.